അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വാസം മുറുകെ പിടിച്ച് ജീവിക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസം അവർക്ക് പ്രദാനം ചെയ്യുന്ന ആശ്വാസവും സമാധാനവും പ്രചോദനവും അനിർവചനീയമായിട്ടുള്ള കാര്യമാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, അജബൽ ലി അംരിൽ മുഅ്മിൻ, വിശ്വാസികളുടെ കാര്യമെന്ന് പറയുന്നത് വളരെ അത്ഭുതകരമാണ്. കാരണം ഇന്ന അംറുഹു കുല്ലുഹു ഖൈറുൻ, അവരുടെ ജീവിതത്തിൽ അവർക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അവർക്ക് ഖൈറ് മാത്രമാണ്, നന്മ മാത്രമാണ് പ്രദാനം ചെയ്യുന്നത്. എൻ അസാബത്ത് ഉസ്സറാ, അവരുടെ ജീവിതത്തിൽ വല്ല സൗഭാഗ്യവും സന്തോഷദായകമായിട്ടുള്ള കാര്യവും സംഭവിക്കുകയാണെങ്കിൽ ശക്കറ, അവർ അള്ളാഹുവിനെ സ്മരിക്കുന്നതായിരിക്കും. ഒരിക്കലും അള്ളാഹുവിനെ മറന്നു പോവുകയില്ല, അള്ളാഹുവിനെ ശുക്ർ കാണിക്കും, സ്തുതിക്കുന്നവരായിരിക്കും, അൽഹംദുലില്ലാ എന്ന് പറയും. ഫകാന ഖൈറല്ലഹു, അത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നന്മയാണ്, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം ലഭ്യമാകുന്ന ഒരു കാര്യമാണ്. വ ഇൻ അസാബത്ത് ഉള്ളറാ, ഇനി ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവന് വല്ല പ്രതിസന്ധിയും പ്രയാസവും ഭവിക്കുകയാണെങ്കിലും ശരി, അവൻ അവിടെ സബർ കാണിക്കും. അങ്ങനെ സബർ കാണിച്ചു കഴിഞ്ഞാലും ഫകാന ഖൈറല്ലഹു, അതും അവനെ സംബന്ധിച്ചിടത്തോളം ഖൈറ് മാത്രമാണ് അവന് പ്രദാനം ചെയ്യുന്നത്. അപ്പൊ ഈ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് നന്മ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കാലിൻ്റെ അടിയിൽ ചെറിയൊരു മുള്ള് തറച്ചു കഴിഞ്ഞാൽ അതിനുപോലും നമ്മൾ ശാപവാക്കുകൾ ഉച്ചരിക്കാതെ അവിടെ നമ്മൾ സഹിക്കുകയാണെങ്കിൽ, ക്ഷമിക്കുകയാണെങ്കിൽ അതിനുപോലും നമുക്ക് കൂലിയുണ്ട് എന്നാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വളരെ ശുഷ്കമായിട്ടുള്ള ചുരുങ്ങിയ കാലഘട്ടത്തിലേക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓരോരുത്തരെയും ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത്. ആ ഒരു വളരെ ലഘുവായിട്ടുള്ള ഈ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ സംഭവിക്കുകയാണെങ്കിലും ശരി, അത് ഹൈറാകട്ടെ ഷർറാകട്ടെ, അത് എന്ത് വലിയ പ്രതിസന്ധിയുമായി കൊള്ളട്ടെ, എന്ത് ചെറിയ കാര്യങ്ങളുമായി കൊള്ളട്ടെ, നമ്മളവിടെ സഹിക്കുകയാണെങ്കിൽ, ക്ഷമിക്കുകയാണെങ്കിൽ, അഹങ്കരിക്കാതെ അള്ളാഹുവിനെ പരമാവധി നമ്മൾ ഓർത്തിരിക്കുകയാണെങ്കിൽ അതെല്ലാം തന്നെ നമുക്ക് ഹൈറ് മാത്രമേ വരുത്തി വെക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ആ രൂപത്തിൽ നമ്മൾ അള്ളാഹുവിലേക്ക് ഈമാനികമായിട്ട് അടുപ്പം കാണിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ സംഭവിക്കുകയാണെങ്കിലും അതിലൂടെ നന്മ മാത്രമാണ് അള്ളാഹു കാക്ഷിക്കുന്നത് എന്ന തിരിച്ചറിവ് രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ മാത്രമേ ഈമാനികമായിട്ടുള്ള ഉന്നതിയിലേക്ക്, ഔന്നത്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയുള്ളൂ. ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഫലസ്തീനിലെ മക്കൾ, അവിടുത്തെ ജനത, അവര് അവരുടെ ജീവനും ജീവിതവും വലിയൊരു ചോദ്യചിഹ്നമായിട്ട് അവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു സോഷ്യൽ മീഡിയയിലൂടെയും ഇന്ന് വരെ നമ്മൾ ആരും കണ്ടിട്ടില്ല അവർ പറയുന്നതായിട്ട്, അവരുടെ ഈമാൻ ചോർന്നു പോയതായിട്ട് എവിടെയും നമ്മൾ ഒരു വാർത്തയും കേൾക്കുകയോ വായിക്കുകയോ ചെയ്യുന്നില്ല. അവരാ ഒരു ഈമാനികമായിട്ടുള്ള ആവേശം അവരിൽ അധികരിക്കുകയാണ് ഇത്തരത്തിൽ വലിയ പരീക്ഷണങ്ങളിലൂടെ അവർ കടന്നുപോയിട്ടും അവരിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു രൂപത്തിലേക്ക്, ഉന്നതിയിലേക്ക് ഈമാനികമായിട്ട് വളരുവാൻ നമുക്കും സാധിക്കണമെന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാകട്ടെ ഈ വിശുദ്ധ റമദാനിൻ്റെ അവസാന ദിനരാത്രങ്ങൾ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.